ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ മോനൂട്ടന് ഒരു സിനിമയിൽ അവസരം കിട്ടിയിട്ടുണ്ട്. ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കിളിപോളും ഈ സിനിമയുടെ ഭാഗമാണെന്ന് അറിയുന്നത്. അങ്ങനെ മോനൂട്ടന് കിളിപോളിനൊപ്പവും ഒരു പാട്ട് സീനിലെ ഭാഗമാവാൻ പറ്റി.
Hi guys, I'm here in London. Is that your name? Do you have a YouTube account? Yes, you're a blogger. Nice. He's a blogger, guys. Don't forget to subscribe, like, and comment on his channel. He's here with you yet, and we are practicing a dance. Stay tuned.
ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സിനിമയുടെ പാട്ടിൻ്റെ ഡാൻസ് പ്രാക്ടീസാണ്. അതിനിടയ്ക്ക് മോനൂട്ടൻ കിളിപോളിനെ വരയ്ക്കുകയൊക്കെ ചെയ്തു. സത്യം പറഞ്ഞാൽ kilipaul ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചു. ആളൊരു പാവം മനുഷ്യനാണ്, ഭയങ്കര നല്ല മനസ്സുള്ള ഒരാളാണ്. എല്ലാവരോടും ആള് സംസാരിക്കുന്നതായാലും പെരുമാറുന്നതായാലും ഭയങ്കര റെസ്പെക്റ്റോടെയാണ് സംസാരിക്കുന്നതൊക്കെ. ചുരുക്കി പറഞ്ഞാൽ ഒരു പാവം മനുഷ്യൻ, അതാണ് kilipaul. രണ്ടാമത്തെ ദിവസം ഷൂട്ട് നടക്കുന്ന സമയത്ത് മോനൂട്ടൻ വീണ്ടും കിളിപോളിനെ വരച്ചായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇതെനിക്കൊരു ഗിഫ്റ്റായിട്ട് തരൂ, ഞാൻ പോയിട്ട് ഇത് ഫ്രെയിം ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. അതാണിപ്പോൾ kilipaul സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
So both of these, right? Put them in a small packet. I take them. And then I find a frame and I put them together, right? Good.
Hi guys, ഞാൻ ഷൂട്ടിന് പോവാണ്.
പിന്നെ നമ്മുടെ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് സിനിമയുടെ ഡയറക്ടർ സതീഷ് ഏട്ടൻ. ഇന്നസെൻ്റ് എന്നാണ് സിനിമയുടെ പേര്. പിന്നെ മോനൂട്ടൻ കിളിപോളിനൊപ്പം കുറച്ച് റീൽസൊക്കെ എടുത്തു.
രണ്ടാമത്തെ ദിവസമാണ് ഞാനും ഇവരുടെ ഒപ്പം ഷൂട്ടിന് പോകുന്നത്. അപ്പോൾ എനിക്കും kilipaulിനോടൊപ്പം സംസാരിക്കാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സിനിമ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് കണ്ടു കഴിയും. ശരിക്കും ഇതിൻ്റെ ലൊക്കേഷനിൽ പോയിരുന്നാലേ നമുക്കതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എത്ര ദിവസത്തെ കഷ്ടപ്പാടാണോ ഒരു സിനിമ എന്ന് പറയുന്നത്. നമ്മളതാണ് കുറച്ച് സമയം കണ്ടിട്ടത് പെട്ടെന്ന് അങ്ങനെ ചില സിനിമ ഭയങ്കര ഇതായിട്ട് തള്ളിക്കളയുന്നത്. ഒത്തിരി പേരുടെ കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട്.
അമ്മയ്ക്ക്
അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഒപ്പം നമ്മുടെ kilipaulിനോട് യാത്ര പറഞ്ഞു. പിള്ളേർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു kilipaulിനോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാനായിട്ട്. ഇതുപോലൊരു വ്യക്തിയെ കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. kilipaulിനോട് ഒത്തിരി സ്നേഹം. അപ്പോൾ kilipaulിനൊപ്പമുള്ള നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.